ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ട്. ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ വേണ്ടിയാണ് ഇതുപോലൊരു കാര്യം ഉണ്ടായതെന്ന് നമുക്ക് തോന്നിയ നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ പരാജയങ്ങളിൽ നിന്നും നമുക്കൊരു പാഠം പഠിക്കാനുണ്ടാവും. എല്ലാ പരാജയങ്ങളും നമുക്ക് വിജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടിയായി മാത്രമേ അതിനെ കാണാവൂ. നമ്മുടെ വളർച്ചയ്ക്കുള്ള ഒരു ചവിട്ടുപടിയായി മാത്രം അതിനെ കാണണം. നമ്മളുടെ മനസ്സിന്റെ, ശരീരത്തിന്റെ, ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ അറിയാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ നമ്മളെ അറിഞ്ഞ് അറിയണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. ചിലർക്ക് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ പറ്റുമായിരിക്കും. അവർക്ക് അറിയാത്ത ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് അറിയാത്തത് അവരെ തന്നെ ആയിരിക്കും. അവരുടെ ഇഷ്ടങ്ങൾ, അവർക്ക് എന്താണ് ശരിക്കും വേണ്ടത്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അവർക്ക് അറിയാതെ പോയിട്ടുണ്ടാവും. അവർ എന്തിനൊക്കെയോ വേണ്ടിയിട്ടായിരിക്കും ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. നമ്മൾ നമ്മളെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ശരിക്കും എന്താണ് വേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. ലക്ഷ്യമില്ലാതെ എന്തിനൊക്കെയോ വേണ്ടി അലയുന്നതിനേക്കാൾ നല്ലത് ശരിക്കും നമുക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി കൃത്യമായ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുന്നതാണ് നല്ലത്.